സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ ദയവായിട്ട് എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് മുട്ട ഉപയോഗിച്ച് കേക്ക് മുറിച്ച് എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളൊക്കെ കേട്ടില്ലേ? ഞാൻ ആ കേക്കിൻ്റെ അകത്ത് മുട്ട ഇല്ലായിരുന്നു കേട്ടോ. ഈ പറയുന്ന ആൾക്കാരോടൊന്ന് പറ ഒന്ന് അന്വേഷിക്കാൻ പറ, മുട്ട ഇല്ലാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ അതല്ല, മുട്ടയല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അത് പവിത്രമായ നട അശുദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് കേക്ക് മുറിച്ചത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ കണ്ടോ? ഇതേ സംഭവം തന്നെയല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണുന്നത്? അത് ഞാൻ എന്നാ പോസ്റ്റ് ചെയ്തതെന്നുള്ളത് അതിൻ്റെ അടുത്ത ഡേറ്റ് നിങ്ങൾ കണ്ടോ? ജൂൺ പതിനഞ്ചാം തീയതി എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഗുരുവായൂർ നടന്റെ പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെതാണ് നിങ്ങൾ ആ കാണുന്നത്. ഇനി വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് എൻ്റെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു പമ്പര വിഡ്ഢിയാണോ അതോ സ്വാഭാവികമായിട്ട് തന്ത്രവതിയാണോ എന്നൊന്നും നമുക്ക് പറയാൻ അവളുടെ കാര്യത്തിൽ കഴിയുന്നില്ല. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം കണ്ണനോടുള്ള ഒരു പ്രിയം നടിച്ച് എന്തെല്ലാമാണ് ആ സ്ത്രീ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പെണ്ണ് ആദ്യം ഈ മുസ്ലിം സമുദായത്തെ കരിവാരി തേച്ച് തൻ്റേതായ എന്തോ ചില താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേറെ ഒരു കാമുകനുമുണ്ട് കൂടെ. ഞാനിപ്പോൾ ആ കാമുകൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. മാത്രമല്ല, ഞാൻ ഇസ്ലാം മതമനുസരിച്ച് ജീവിക്കുന്നവളാണ് എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് ഹിന്ദു മതമാണ് ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു മതവും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അന്യപുരുഷനോടൊപ്പമൊക്കെ വിളയാടി നടക്കുന്ന അവരുടെ ഓരോ കോപ്രായത്തങ്ങളും നമ്മൾ കാണുന്നുണ്ട്. സാധാരണ ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ഒരു സ്ത്രീക്ക് പറ്റാത്ത എല്ലാ പ്രവൃത്തിയും അസമയത്തും അർദ്ധരാത്രിയും പാതിരാത്രിയും ഒക്കെ അന്യപുരുഷനുമായിട്ട് അത് മച്ചുനനാണെന്നും കസിനാണെന്നും അങ്കിളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീ നല്ല സ്ത്രീയല്ല, ഉടായിപ്പാണ് ഒരു ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് കണ്ണാ നിനക്കായി എന്നൊക്കെ പറഞ്ഞ് കണ്ണാ നിനക്കായി എൻ്റെ കയ്യിൽ ഉടായിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നോക്കണം. എന്താ മറ്റത്, കണ്ണന് വേണ്ടി ലേശം പാല് വെച്ച് കൊടുത്താൽ കണ്ണന് വേണ്ടി ലേശം പായസം വെച്ച് കൊടുത്തുകൂടെ? കണ്ണന് വേണ്ടി മറ്റനേകം ഭക്തന്മാർ തുലാഭാരം നടത്താറുണ്ട്, കദളിപ്പഴം കൊടുക്കാറുണ്ട്, സ്വർണം കൊടുക്കാറുണ്ട്, വെള്ളി കൊടുക്കാറുണ്ട്, ചെമ്പ് കൊടുക്കാറുണ്ട്. അപ്പോൾ കണ്ണന് കണ്ണന് യഥാർത്ഥത്തിൽ ഇഷ്ടമാണെങ്കിൽ, താല്പര്യമാണെങ്കിൽ വെറും ഉടായിപ്പ് തന്ത്രം കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ കിട്ടിയിട്ടുള്ള ഒരു പടം നെഞ്ചത്ത് ചേർത്ത് വെച്ച് അതിൽ നിന്ന് വീണ്ടും വീണ്ടും കുത്തിക്കുറിച്ചുണ്ടാക്കി അമ്പതിനായിരം രൂപ വില പറഞ്ഞിട്ട് പോലും കൊടുത്തിട്ടില്ല. ആദ്യഘട്ടത്തിലൊക്കെ ഇതൊക്കെ ഹിന്ദുക്കളും വിശ്വസിച്ചിരുന്നു. ചിലപ്പോൾ ഒരു മുസ്ലിമിനെ ഇങ്ങോട്ട് കിട്ടുകയല്ലേ, ആ നന്നായി, പക്ഷേ ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ കഴിഞ്ഞില്ല ഇതൊക്കെ കണ്ണനെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുകയും ഉയർത്തിക്കാട്ടുകയും വളരെ മഹത്വത്തോടെ പറയുകയും എനിക്ക് ഹിന്ദു മതത്തിലെ കണ്ണനെ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല, എന്നാൽ പിന്നെ അവൾക്ക് യഥാർത്ഥത്തിൽ മതം മാറിക്കൊണ്ട് അങ്ങോട്ട് പോയാൽ പോരെ, സ്വാഭാവികമായിട്ടും. അപ്പോൾ അതല്ലായിരുന്നു അവളുടെ താല്പര്യം. മറിച്ച് അവൾക്ക് ഈ കണ്ണൻ്റെ സാന്നിധ്യം പറഞ്ഞ് ഹിന്ദു ഭക്തന്മാരെ പറ്റിച്ച് അവൾ കൃത്രിമമായിട്ട് അഥവാ യഥാർത്ഥത്തിൽ വരക്കുന്നതാണ് ആകെ ഒരു പടമേ ഉള്ളൂ. ആ ഒരു പടം വെച്ചുകൊണ്ടാണ് അവൾ ആദ്യകാലം മുതൽ തന്നെ ആ ഒറ്റ പടമല്ലാത്ത ഏതെങ്കിലും ഒരു പടം ഉയർത്തി കാണിക്കാനായിട്ട് അവളുടെ കയ്യിലില്ല. അപ്പോൾ ആ ഒരു പടത്തിൽ നിന്ന് സ്കെച്ചെടുത്ത് അതിങ്ങനെ വലുതാക്കിയും ചെറുതാക്കിയും ചില പ്രത്യേക ഫോട്ടോഗ്രാഫർമാരുടെ സഹായത്താൽ എന്താ പറയുന്നത്, ഞാനിപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്, നോക്കണം, എനിക്ക് പലയിടത്തും അംഗീകാരമുണ്ട്, അങ്ങനെ ഞാൻ ഉന്നത എന്താ പറയുക മൈജി ഗ്രൂപ്പിൽ വരെ എൻ്റെ ഫോട്ടോ വിറ്റു അമ്പതിനായിരത്തിന്, ഇങ്ങനെ പറഞ്ഞ് ഓരോ ഓരോ ഉടായ്പ വ്യക്തികൾ വഴി ഇത്തരത്തിലുള്ള സ്വാധീന കേന്ദ്രങ്ങളിൽ വലിയ കേന്ദ്രങ്ങളിൽ എത്തിപ്പെട്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ പോലും ഈ പടം വാങ്ങിപ്പിക്കുന്ന മൈജി ഗ്രൂപ്പ് ഒരു മുസ്ലിം വിഭാഗത്തിൻ്റെയാണ്, അവരെ കൊണ്ട് പോലും ഒരു വലിയ സംഖ്യക്ക് ഈ പടം വാങ്ങിപ്പിച്ചതിന് പിന്നിലൊക്കെ കുറേ റെക്കമെൻഡേഷനും കളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ആലോചിച്ച് നോക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. എല്ലാ മേഖലയിലും തനിക്ക് പണമുണ്ടാക്കുക, അത് എന്ത് തെമ്മാടിത്തരം ചെയ്താലും തെമ്മാടിത്തരത്തിന് പിന്നെ അവൾക്ക് യാതൊരു കുറവുമില്ല. എന്തുകൊണ്ടെന്നാൽ രാത്രിയിലും അസമയത്തുമൊക്കെ ഏതോ ചില പുരുഷന്മാരുമായി ഇന്നൊരു പുരുഷനെ കണ്ടാൽ നാളെ മറ്റൊരു പുരുഷൻ, ഈ രീതിയിലാണ് അവളുടെ സഞ്ചാരം. ആലോചിച്ച് നോക്കേണ്ട ഒരു വലിയ സങ്കടകരമായ ഒരവസ്ഥയാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിൽ ഈ കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞിട്ട് ഉടായിപ്പ് മാത്രം കൊടുത്ത് ഇപ്പോൾ ആ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ വെളിച്ചത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ ഹിന്ദുക്കൾ തന്നെ ഈ ജസ്ന സലീമിൻ്റെ തട്ടിപ്പുകൾ വ്യക്തമായി. ഇതുവരെ മുസ്ലിമീങ്ങളെയായിരുന്നു അവൾ വേദനിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഹിന്ദു ഭക്തർക്കും അവളോട് അവളെ വേദ അവൾ വേദനിപ്പിച്ചത് വഴി ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഹിന്ദുക്കൾക്ക് സ്വാഭാവികമായിട്ടും ഒരു വിളക്ക് കത്തിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞ് അവൾ എന്താ പറയുക, അവൾ വിലപിക്കുന്നു, കരയുന്നു, കണ്ണീര് തുടക്കുന്നുണ്ട്. ഈ ഉടായിപ്പ് സ്ത്രീയുടെ ഉടായിപ്പ് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണിത്. ഞാനായിട്ടാണ് കണ്ണനെ നാലാൾ അറിയാൻ തുടങ്ങിയത്. ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഒരു ഹിന്ദു ഭക്തന്മാരെ ഇട്ട് ചാമ്പുകയാണ് ആ സ്ത്രീ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ മുഴുവനായിട്ട് നാണിപ്പിക്കുന്ന അതോ വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. ഞാനായിട്ട് എന്താണ് കണ്ണനെ ദ്രോഹം ചെയ്തത്? ഞാൻ കണ്ണനെ നാലാൾ അറിയുന്ന രീതിയിലേക്കല്ലേ കൊണ്ടുവന്നത്? എന്നിട്ടാണോ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? മാത്രമല്ല, കണ്ണനൊക്കെ വിളക്ക് ഇതുവരെയും ഹിന്ദുക്കൾക്ക് വിളക്ക് വെക്കാൻ കണ്ണൻ്റെ പേരിൽ യാതൊരു ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല, വിവരമുണ്ടായിരുന്നില്ല, അവസരമുണ്ടായിരുന്നില്ല. അത് ഞാനായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയുകയും എന്നിട്ട് ആ പാവനമായ ഹിന്ദു വിശ്വാസികളുടെ പരിപാവനമായി കരുതുന്ന ക്ഷേത്ര നടയിൽ പോലും തല്ലുണ്ടാക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത ഒരു മഹാമോശമായ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും ഇവൾ കണ്ണനെ സ്നേഹമാണെങ്കിൽ ആ കണ്ണ മതത്തെ വിശ്വസിച്ചുകൊണ്ട് അവൾക്ക് മുന്നോട്ട് പോവാം, അതിലെന്താ യാതൊരു പ്രശ്നം. മാത്രമല്ല, ഈ കണ്ണൻ്റെ ചെറിയ ചെറുപ്പത്തിലെ ഉണ്ടായിരുന്ന ചില ഉടായിപ്പുകളാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് എന്ന് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും അവൾ അങ്ങനെയും പറയുന്നുണ്ട്. കണ്ണൻ്റെ ഉടായിപ്പുകൾ മാത്രമാണ് സ്വന്തമാക്കുന്നത്. ആ അതോടൊപ്പം കണ്ണന് വേണ്ടി ഒന്നും കൊടുക്കാൻ കദളിപ്പഴമായാലും മറ്റേ സ്വർണമായാലും പണമായാലും വേറെ ഒന്നും തന്നെ അവൾ വെച്ച് കൊടുക്കുന്നില്ലല്ലോ. പൈസ ഇങ്ങോട്ട് തട്ടിയെടുക്കുക, കണ്ണനെ ഉപയോഗിച്ച് പണം തന്ത്രമായി തട്ടിയെടുത്ത് പോക്കറ്റിലാക്കുക, ഇത് മാത്രമാണ്. മാത്രമല്ല, കണ്ണൻ്റെ ഉടായിപ്പ് എന്ന് പറയുന്ന കണ്ണൻ ചെറുപ്പകാലത്ത് കുട്ടിയായിരിക്കുമ്പോൾ വെണ്ണ മോഷ്ടിച്ചിരുന്നു. അത് ആരാൻ്റെ വെണ്ണ ഒന്നും മോഷ്ടിച്ചതല്ല, വീട്ടിലെ തന്നെയുള്ള വെണ്ണയെ മോഷ്ടിച്ചിട്ടുള്ളൂ. ആ ഇവള് അതല്ല, ഇവള് അന്യൻ്റെ അന്യൻ്റെ കയ്യിലിരിക്കുന്ന പണം തട്ടിയെടുത്ത് മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൻ കണ്ണൻ്റെ ലീലകൾ എന്ന് പറഞ്ഞ് ചെറുപ്പത്തിൽ പലതും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഉടായിപ്പ്, കണ്ണാ നിനക്കായി എൻ്റെ ഉടായിപ്പുകൾ മാത്രമാണ് നിനക്ക് തരാനുള്ളത് എന്നാണ് ഇപ്പോൾ ഈ ജസ്ന പറയുന്നത്. അത് ഇപ്പോൾ വൈകിയാണെങ്കിലും ഹിന്ദുക്കൾ മനസ്സിലാക്കി ചവിട്ടി പുറത്താക്കി. ഇനി എന്ത് ചെയ്യും? ഇപ്പോൾ ഈ ചെറുക്കനോടൊപ്പം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി അത് എവിടെ എത്തുന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റൂല. എല്ലാവരും തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.